സ്നേഹാർദ്രം. രചന മാരിജൻ, അവതരണം സിദ്ധി. ഇന്ന് കണി കണ്ടവന്റെ അപ്പനപ്പന്മാരെ വരെ സ്മരിച്ചാണ് വണ്ടിയെടുത്തത്. കുറച്ചു ദൂരം പോയിട്ടും പിറകിൽ നിന്ന് അനക്കമൊന്നും കേൾക്കുന്നില്ല. ഇനി ഇതെവിടെയെങ്കിലും തെറിച്ചു വീണോ എന്ന് ചിന്തിച്ചു പതുക്കെ തിരിഞ്ഞു നോക്കി. ഓ, താലിയൊക്കെ പിടിച്ച് അതിന്റെ ഭംഗി ആസ്വദിച്ചിരിപ്പാണ്. ഇതിനെ എവിടെ കൊണ്ട് തള്ളണം എന്നറിയണമല്ലോ. അതുകൊണ്ട് പരമാവധി വിനയം വരുത്തി ചോദിച്ചു, എവിടെയാ ഇറങ്ങേണ്ടേ? രേവുവിന്റെ വീട്ടിൽ ഇറങ്ങിയാൽ മതി, മറുപടി വന്നു. രേവുവിനെ അറിയില്ലേ? എന്റെ കൂട്ടുകാരി. അവളാരെ ഇന്ത്യൻ പ്രസിഡന്റോ? പറഞ്ഞാലല്ലേ അറിയാൻ. മനസ്സിലാണ് പറഞ്ഞത്. അതല്ല, കുട്ടിയുടെ വീട് ആശുപത്രിയുടെ ഇടതുവശത്തെ റോഡിലെ അതിലെ പോയാൽ വളവ് കഴിഞ്ഞ് ആദ്യത്തെ വീടാണ്. ഓ ശരി. അതും പറഞ്ഞ് വണ്ടി അങ്ങോട്ട് വിട്ടു. രേവുവിന്റെ വീടിനടുത്ത് വണ്ടി നിർത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ വിളിക്കാം. എന്തിന്? അറിയാതെ ചോദിച്ചു പോയി. അവൾ എന്നെ ചിറഞ്ഞൊന്ന് നോക്കി. അല്ല, വെറുതെ ഫോൺ ചെയ്ത് സമയം കളയണ്ടല്ലോ, പഠിക്കാനൊക്കെ ഉള്ളതല്ലേ എന്ന് കരുതി ചോദിച്ചതാ. ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ആഹാ, കല്യാണം അങ്ങോട്ട് കഴിഞ്ഞില്ല, അതിനു മുന്നേ എന്റെ പഠിത്തത്തിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി അല്ലേ? അവളുടെ ആക്കിയുള്ള ചോദ്യം കേട്ടപ്പോൾ കാലുമടക്കി ഒന്ന് കൊടുക്കാനാ തോന്നിയേ. അറിയാവുന്ന ദൈവങ്ങളെ എല്ലാം വിളിച്ച് കൺട്രോൾ തരാൻ പ്രാർത്ഥിച്ചു. ശരി, ഞാൻ പോട്ടെ. ശരി ഏട്ടാ. ഓ, അവളുടെ ഒരു നാണം. ചെകിടത്തോരണം കൊടുക്കാൻ എനിക്ക് പെരുത്ത് കയറിയതാ. വേണ്ടെന്ന് വെച്ച് വണ്ടിയെടുത്തു. സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നുവെന്ന് ശിവേട്ടൻ ചോദിച്ചപ്പോൾ ഒരു വാശിക്ക് അതേ എന്ന് പറഞ്ഞതാണ്. ആഗ്രഹിച്ചതാണെങ്കിലും പെട്ടെന്ന് ഞാൻ ശിവേട്ടന്റെ പെണ്ണായപ്പോൾ ഉൾക്കൊള്ളാൻ ശരിക്കു പറ്റുന്നില്ല. ഒരു നിമിഷം അച്ഛനമ്മമാരെ ഓർത്തപ്പോൾ എവിടെയോ ഒരു കുറ്റബോധം തോന്നി. അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. ഹോ, നീ ജീവനോടെ തിരിച്ചെത്തിയല്ലോ, ഭാഗ്യം. രേവു എന്നെ തോൾ പിടിച്ച് ചോദിച്ചപ്പോഴാണ് ബോധം വന്നത്. ഞാനൊന്ന് ചിരിച്ചു. നീ എങ്ങനെ ഇവിടെ വരെ വന്നത്? ഒറ്റയാൻ കൊണ്ടാക്കി, ഞാൻ കൂളായി പറഞ്ഞു. ഒറ്റയാനോ? അയാൾ നിന്നെ ഒന്നും ചെയ്തില്ലേ? ഇല്ലല്ലോ. അതെങ്ങനെ സംഭവിച്ചു? നീ അയാളെ മെരുക്കിയോ? രേവുവിന്റെ ഉണ്ട കണ്ണുകൾ അതിശയം കൊണ്ട് ഒന്നുകൂടെ ഉണ്ടയായി. മെരുക്കിയില്ല, പക്ഷെ മെരുങ്ങും. അതെങ്ങനെ? അതോ 4000 രൂപ കൊടുത്ത് ഞാനൊരു തോട്ടി വാങ്ങിച്ചു, ഞാൻ ചിരിയോടെ പറഞ്ഞു. രേവു ഒന്നും മനസ്സിലാവാതെ എന്നെ നോക്കി. തൽക്കാലം എന്റെ മോൾ ഇത്രം അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ പിന്നെ പറയാട്ടോ. ഇപ്പോൾ ഞാൻ പോട്ടെ. ഫോണിൽ അമ്മയുടെ മിസ് കോളിന്റെ പെരുന്നാളാ. ബായ്. എന്തോ കല്യാണം കഴിഞ്ഞ കാര്യം ആരോടും പറയാൻ തോന്നിയില്ല. സുഖമുള്ള രഹസ്യം പോലെ അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചു. വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനും അമ്മയും എവിടെയൊക്കെയോ പോകാൻ നിൽക്കുവാണ്. എന്നെ കണ്ടതും ചക്കരെ എന്ന് വിളിച്ച് അച്ഛൻ കയ്യിൽ പിടിച്ച് ചേർത്ത് നിർത്തി. ഉള്ളിൽ സങ്കടം വന്ന് നിറയുന്നു ഞാൻ അറിഞ്ഞു. മോൾ വരുന്നുണ്ടോ കമ്പനിയിലേക്ക്? സ്റ്റാഫിനൊരു പാർട്ടി കൊടുക്കുന്നുണ്ട്, വരുമ്പോൾ ലേറ്റാകും.
ഞാൻ ഇല്ല എന്ന് തലയാട്ടി. വാക്കുകൾ പുറത്തേക്ക് വരും മുൻപേ കണ്ണീര് വരുമെന്ന് തോന്നി. ചേർത്ത് നിർത്തി നെറുകയിൽ ഒരു മുത്തം തന്നിട്ടാണ് അച്ഛൻ പോയത്. റൂമിലേക്ക് വന്ന പാടെ കട്ടിലിൽ വീണു. കുറച്ചു നേരം കണ്ണടച്ച് കിടന്നു, മനസ്സൊന്ന് ശാന്തമാക്കാൻ. പിന്നെ നേരെ കണ്ണാടിയിൽ മുന്നിൽ ചെന്ന് നിന്നു. കഴുത്തിൽ താലിയിലേക്കൊന്ന് നോക്കി. ഒക്കെ ശരിയാവും, അച്ഛനെന്നെ മനസ്സിലാവും, ഒക്കെ പറയണം. സമയമാവട്ടെ, അതിനു മുമ്പ് ആ ഒറ്റയാനെ ഒന്ന് മെരുക്കണം. ആ ചിന്ത മനസ്സിലേക്ക് വന്നതും അറിയാതെ ഒരു ചിരി ചുണ്ടിൽ വന്നു. താലി ഊരി ബാഗിൻ ഉള്ളിൽ ഭദ്രമായി വെച്ചു. അപ്പോഴാണ് ഫോൺ കണ്ടത്. താലി കെട്ടിയപ്പോൾ ആരോ എടുത്തതാണ്. ശിവേട്ടൻ മുഖം കണ്ട് ചിരി സഹിക്കാൻ പറ്റിയില്ല. എങ്കിലും ആ ഫോട്ടോയിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. വിഷ്ണുവേട്ടൻ വിളിക്കുന്ന കേട്ടപ്പോഴാണ് ബോധം വന്നത്. ദാ വരുന്നേട്ടാ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് ബാത്റൂമിലേക്ക് ഓടി. ഫ്രഷായി താഴെ വരുമ്പോൾ വിഷ്ണുവേട്ടൻ ഫുഡ് കഴിക്കാൻ റെഡിയായി. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഫുൾ ടൈം ഉറക്കം തന്നെയല്ലോ. എല്ലാവർക്കും എന്റെ പഠനത്തിനാണല്ലോ ശ്രദ്ധ എന്ന് ചിരിയോടെ ഓർത്തു. നീ എന്താ ചിരിക്കുന്നത്? ഏട്ടൻ ചോദിച്ചു. ഞാൻ ഞെട്ടി. ഓ, ഒന്നുമില്ല. ഈ ഒരു വർഷം കൂടിയല്ലേ ഈ ചോദ്യമുണ്ടാകൂ എന്നോർത്ത് ചിരിച്ചതാ. ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. മര്യാദക്ക് പഠിച്ചില്ലെങ്കിൽ പോയ യോഗക്കാരെ ഞാൻ തിരിച്ചു വിളിച്ചോണ്ട് വരും, പറഞ്ഞേക്കാം. അത് പറഞ്ഞ് ഏട്ടൻ ചിരിച്ചു. ഞാനും ചിരിച്ചെന്ന് വരുത്തി. എത്രയും പെട്ടെന്ന് റൂമിൽ പോകാൻ തിടുക്കമായിരുന്നു. മനസ്സുകൊണ്ടെങ്കിലും ഒറ്റയാനോട് ഇരിക്കാൻ കൊതിച്ചു. എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് റൂമിലേക്ക് പോകാൻ തിടുക്കമായിരുന്നു. നീ പോവുകയാണോ? പഠിക്കാനുണ്ട് ഏട്ടാ. ഞാനത് പറഞ്ഞതും ഏട്ടൻ ചിരിച്ചു. അപ്പോൾ പേടിയുണ്ടല്ലേ? മറുപടി പറഞ്ഞില്ല. ഒന്ന് ചിരിച്ചെന്ന് വരുത്തി റൂമിലേക്ക് നടന്നു. റൂമിൽ ചെന്ന് ഡോർ ലോക്ക് ചെയ്തിട്ട് ആദ്യം ചെയ്തത് ഫോണെടുത്ത് ഒറ്റയാനെ വിളിക്കുകയായിരുന്നു. ആദ്യം എടുത്തില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. എന്തിനാ വിളിച്ചത്? മറുപുറത്തുനിന്ന് കേട്ടത് അതായിരുന്നു. ഓ, ഒന്നുമില്ല. എന്റെ കെട്ടിയോൻ എന്തെടുക്കുന്നേ എന്നറിയാൻ വിളിച്ചതാ. അപ്പുറത്ത് പല്ല് നെരിക്കുന്ന ശബ്ദം വ്യക്തമായി കേട്ടു. ആഹാരം കഴിച്ചോ? മൂളലൊക്കെ നല്ല കട്ടി. എന്നാൽ ശരി, വെക്കട്ടെ. അപ്പുറത്ത് നിന്ന് വീണ്ടും ചോദ്യം വന്നു. ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. എന്താ? നാളെ രാവിലെ അമ്പലത്തിൽ ഒന്ന് വരണം. എന്തിനാ? ചുമ്മാ എന്റെ കെട്ടിയോനെ ഒന്ന് കാണാൻ. വീണ്ടും പല്ല് നെരിക്കുന്ന കേട്ടു. ബുദ്ധിമുട്ടാണേൽ പറഞ്ഞോളൂ, ഞാൻ വീട്ടിൽ വന്ന് കാണാം. ഞാൻ ചിരിയോടെ പറഞ്ഞു. വരാം എന്ന് മറുപടി വന്നു. മിടുക്കൻ. പിന്നെ ഇങ്ങനെ പല്ല് കടിച്ചാൽ ആയകാൽ തന്നെ വെപ്പുപല്ല് വെക്കേണ്ടി വരും കേട്ടോ. അതും പറഞ്ഞ് ഫോൺ വെച്ചു. വീണ്ടും ബാഗിൽ നിന്ന് ഫോട്ടോ എടുത്ത് നോക്കി. അപ്പോൾ ഒറ്റയാൻ മെരുങ്ങാൻ തുടങ്ങിയല്ലേ? ഞാൻ പറഞ്ഞു. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് ഒറ്റയാൻ താലി കെട്ടുന്ന സ്വപ്നം കണ്ടാണ് ഉണർന്നത്. വേഗം ഒരുങ്ങിയിറങ്ങി. അമ്പലത്തിൽ പോകാൻ റെഡിയായി വന്ന എന്നെ കണ്ട് അമ്മ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ ഇപ്പോഴൊരു ഭക്തി? അമ്മ ചോദിച്ചതും ഏട്ടനെ പരീക്ഷയൊക്കെ അടുത്തു വരികയല്ലേ അമ്മേ, ഭക്തി കൂടും. അതും പറഞ്ഞ് ചിരിച്ചു. അതേല്ലോ, ഞാൻ പാതി ദൈവം പാതി എന്നല്ലേ. അത്രയും പറഞ്ഞിറങ്ങി. അമ്പലത്തിന്റെ ആൽത്തറയിൽ ഒറ്റയാൻ നിൽപ്പുണ്ടായിരുന്നു. എന്നെ ദൂരെ വെച്ച് കണ്ടതും അമ്പലത്തിലേക്ക് നടക്കുന്ന കണ്ടു. ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോൾ പുള്ളി ശ്രീകോവിൽ മുന്നിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാനും വേഗം അടുത്തുപോയി നിന്നു. വിശേഷ ദിവസമായതുകൊണ്ട് അധികം ആളുകളില്ലായിരുന്നു. ഞാൻ വന്ന് നിന്ന് 2 മിനിറ്റ് കഴിഞ്ഞില്ല, ഒറ്റയൻ അടുത്ത പ്രതിഷ്ഠയുടെ അടുത്തേക്ക് നടന്നു. ഞാനും പിറകെ ചെന്നു. ഞാൻ നോക്കുമ്പോൾ പുള്ളിയുടെ നടത്തത്തിന് ഒരു പ്രത്യേകത. ഒരുമാതിരി നടത്ത മത്സരം പങ്കെടുക്കുന്ന ആൾക്കാരെ പോലെ. നടക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഓടുകയാണോ എന്ന് ചോദിച്ചാൽ അതും അല്ല. അമ്മാതിരി ഒരു നടത്ത. ഞാൻ എങ്ങനെയൊക്കെയോ ഓടിയും നടന്നും പിറകെ നടന്നു എന്ന് മാത്രം. പൂജാരി പ്രസാദം കൊടുത്തതും വാങ്ങി പുള്ളി വേഗം ബുള്ളറ്റിനടുത്തേക്ക് നടന്നു പോകുന്നത് കണ്ടു. ഞാൻ ചെല്ലുമ്പോഴേക്കും ആൾ പോയിരുന്നു. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഞാൻ നേരെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് വിട്ടു. ചെന്നപ്പോൾ ബുള്ളറ്റ് മുറ്റത്തുണ്ട്. ഭാഗ്യം, ആൾ അകത്തുണ്ട്. ഞാൻ അകത്ത് കയറിയതും അപ്പച്ചി മോളെ എന്ന് വിളിച്ച് ഓടി വന്നു കയ്യിൽ പിടിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് അപ്പച്ചിക്ക് പ്രസാദം തൊട്ടുകൊടുത്തു. മോൾ അമ്പലത്തിൽ വന്നതാണോ? ഉം. ഏട്ടനറിയോ മോൾ ഇവിടെ വരുന്ന കാര്യം? ഇല്ല. ആ കണ്ണുകളിൽ വിഷാദം നിറയുന്ന കണ്ടു. അപ്പോഴാണ് ദേ ഒറ്റയാൻ സ്ക്രൂ ഡ്രൈവറുമായി വന്ന് ഞാനിരിക്കുന്നതിന് പുറകിൽ ഫോൾഡറിൽ എന്തോ ചെയ്യാൻ തുടങ്ങി. എന്താ ശിവ, എന്താ അവിടെ? അപ്പച്ചി ചോദിച്ചു. അത് പിന്നെ ഇവിടെ ഒരു ബൾബിടാൻ പറ്റുമോ എന്ന് നോക്കുക, കുറച്ചൊരു പതർച്ചയോടെ പറയുന്ന കേട്ടു. ഏ, നീയല്ലേ പറഞ്ഞത് അത് ചീത്തയായിപ്പോയി, ഇനി ബൾബിടാൻ പറ്റില്ലെന്ന്? അപ്പച്ചി അമ്പരപ്പോടെ ചോദിച്ചു. അത് പിന്നെ ഒന്ന് ഇളക്കി നോക്കാം, ചിലപ്പോൾ പറ്റുമെന്ന് തോന്നുന്നു. അത് പറഞ്ഞ് ആൾ വീണ്ടും അതിലിട്ട് കുത്തോട് കുത്തു തന്നെ. ഞാൻ ചിരി കടിച്ചമർത്താൻ പാടുപെടുന്നുണ്ടായിരുന്നു. മോളിന്നെന്താ അമ്പലത്തിൽ പോയേ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. കല്യാണാലോചനയൊക്കെ എവിടെ വരെയായി? കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? ഞാനത് പറഞ്ഞതും പിറകിൽ സ്ക്രൂ ഡ്രൈവർ വീഴുന്ന ഒച്ച കേട്ടു. ഞാനത് പ്രതീക്ഷിച്ചതുകൊണ്ട് എനിക്ക് വലിയ ഞെട്ടലൊന്നും തോന്നിയില്ല. എന്താ ശിവ, എന്തു പറ്റി? കൈ സ്ലിപ്പായതാ അമ്മേ. അപ്പച്ചി വീണ്ടും എന്നോട് മോളെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അത് പിന്നെ അപ്പച്ചി, ആ കല്യാണാലോചന അലസിപ്പോയെന്ന് പറഞ്ഞതാ. മോൾ വിഷമിക്കേണ്ട, അതിലും നല്ലത് മോൾ കിട്ടും. അതെ അതെ, അതിലും വലുതെന്തോ വരാതിരുന്നതാണെന്ന് എനിക്ക് തോന്നി. ഞാനത് പറഞ്ഞതും അപ്പച്ചി കുറുമ്പി എന്ന് പറഞ്ഞ് എന്റെ മൂക്കിൽ പിടിച്ചു. പിന്നെ നിന്നില്ല, യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിലെത്തും വരെ ചിരിയായിരുന്നു. സമയം താമസിച്ചതുകൊണ്ട് അമ്മ റോഡിലിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടതും ഉറഞ്ഞു തുള്ളി. എവിടെയായിരുന്നടി? അമ്പലത്തിൽ. ഞാൻ പറഞ്ഞിട്ടാണല്ലോ പോയേ. എത്ര നേരമായി പോയിട്ട്? ഷെടാ, ഭക്തിയും കുറ്റമാണോ? ഞാനത് പറഞ്ഞ് റൂമിൽ പോയി ഒരുങ്ങി താഴെ വന്നപ്പോൾ കുറച്ചാളുകൾ ഇരിക്കും. അമ്മ പറഞ്ഞാണ് അറിഞ്ഞത് ഉത്സവ കമ്മിറ്റിക്കാരാണെന്ന്. ഉത്സവം പിരിക്കാൻ വന്നതാണ്.
അടുത്ത ആഴ്ച ഉത്സവമല്ലേ? അവൾ പിരിവിന് വന്നതാണ്. അമ്മ അത് പറഞ്ഞപ്പോഴാണ് ഞാനും ഓർത്തത്. ശരിയാണല്ലോ, ഉത്സവമാണല്ലോ. പിന്നെ നിന്നില്ല. എന്തായാലും കഴിച്ചെന്ന് വരുത്തി കോളേജിലേക്ക് സ്കൂട്ടിയുമെടുത്തിറങ്ങി. രേവുവിന്റെ വീട്ടിൽ ചെന്ന് അവളെയും കൂട്ടി. പ്രേംകുമാർ സാറിന്റെ ക്ലാസ്സിലിരുന്നപ്പോൾ വീണ്ടും ഒറ്റയാനെ ഓർത്തത്. ഉത്സവം വരുമല്ലേ, ഒറ്റയാന് ഒരു ഷർട്ടും എടുത്തു കൊടുക്കണം. എപ്പോൾ കണ്ടാലും നിറം മങ്ങിയ ഷർട്ടേ ഇട്ട് കണ്ടിട്ടുള്ളൂ. ഐഡിയ കിട്ടിയത് നേരെ ചങ്ക് രേവുവിനോട് പറഞ്ഞു. ഉള്ളത് പറ, ഇന്നലെ ആ ഒറ്റയാൻ നിന്റെ തലക്കിട്ടെങ്ങാനും അടിച്ചായിരുന്നോ? അവൾ പതുക്കെ എന്റെ ചെവിയിൽ ചോദിച്ചു. എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നീ ഇമ്മാതിരി പിരിപോയ പോലെ സംസാരിക്കും കേട്ട് ചോദിച്ചതാ. ഒന്ന് പോടി, നീ ഇപ്പോൾ ഷർട്ടെടുക്കാൻ കൂടെ വരുമോ അത് പറ. എടി, നിനക്ക് ഭ്രാന്തുണ്ടോ? ഷർട്ടുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി, അങ്ങേര് വലിച്ചു കീറി വൃത്തിയിൽ തേക്കും. അതൊന്നുമില്ല, നീ നോക്കിക്കോ. ഞാൻ കൊടുക്കുന്ന ഷർട്ടിട്ട് അങ്ങേര് അമ്പലത്തിൽ വരും. അങ്ങേര് അമ്പലത്തിൽ കാണും, അത് ശരിയാ. കഴിഞ്ഞ ഉത്സവത്തിന് ഞാൻ കണ്ട കുടിച്ചു കൂത്താടി ആ കെട്ടുകാഴ്ചയുടെ മുന്നിൽ കിടന്ന് ചാടുന്നത്. ഇത്തവണ നീ നോക്കിക്കോ, ഞെട്ടും. ഞാൻ ഞെട്ടില്ലേലും വേണ്ടില്ല, നീ ജീവനോടെ കണ്ടാൽ മതി. നീ ഇപ്പോൾ കൂടെ വരുമോ അത് പറ. വരാം, പക്ഷെ വാങ്ങിച്ച ഷർട്ട് അങ്ങേർക്ക് കൊടുക്കാൻ എന്നെ കൂട്ടു വിളിച്ചേക്കരുത്. ഇല്ല. ശരി, എന്നാൽ വൈകിട്ട് പോകാം. ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞോളാം. എന്തു പറയും? വേറെന്ത് പറയാൻ, നിനക്ക് ഡ്രസ്സ് എടുക്കാൻ പോണെന്ന്. ഹിഹി. വൈകുന്നേരം വരെ കാക്കേണ്ടി വന്നില്ല. എന്റെ ചിരി കുറച്ച് ഉച്ചത്തിലായതുകൊണ്ട് സാർ തന്നെ രണ്ടിനെയും പുറത്താക്കി. മുന്തിയ ഷോപ്പിൽ തന്നെ കയറി ഷർട്ട് സെലക്ട് ചെയ്തു. ഏതെടുത്തിട്ടും എനിക്ക് തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. രേവു വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ നിന്നു. ഒടുവിൽ ഒരു ഡാർക്ക് ബ്ലൂ ഷർട്ടും അതിനൊത്ത കരയുള്ള മുണ്ടും സെലക്ട് ചെയ്തു. ഡി, നീ ഇതെന്തായാലും നേരിട്ട് കൊടുക്കണ്ട, പാഴ്സലായിട്ട് അയച്ചു കൊടുത്താൽ മതി കേട്ടോ, രേവു പറഞ്ഞപ്പോൾ ഞാൻ ചിരിയോടെ തലകുലുക്കി. രേവുവിനോട് മാളിന്റെ മുകളിലെ റെസ്റ്റോറൻറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവൾ ഗ്ലാസ് വിൻഡോയ്ക്ക് അടുത്തുള്ള സീറ്റിൽ അവിടെ ഇരുന്നാൽ താഴെയുള്ള കാഴ്ചകൾ കാണാം. ഞാൻ മാറി നിന്ന് ഒറ്റയാണ് ഫോൺ ചെയ്തു. എന്താ? കടിച്ചു കീറുന്ന പോലെ ചോദ്യം വന്നു. എനിക്കൊന്ന് കാണണം. ഇന്ന് രാവിലെ കണ്ടതല്ലേ ഉള്ളൂ. അതിനെന്താ, ഇപ്പോൾ നമ്മുടെ ഹണിമൂൺ സമയമല്ലേ, അതാ എപ്പോഴും കാണാൻ തോന്നുന്നേ. അപ്പുറത്ത് എന്തോ പൊട്ടിച്ചിതറുന്ന ശബ്ദം ഫോണിലൂടെ കേട്ടു. എന്തായാലും ഫോൺ അല്ല, അതുറപ്പാ. എവിടെയാണ്? നല്ല കനത്തിൽ ചോദ്യം വന്നു. റെയിൽവേ സ്റ്റേഷനടുത്തുള്ള മാളിലെ അവിടെ വന്നാൽ മതി. മറുപടി പറയാതെ ഫോൺ കട്ട് ചെയ്തു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒറ്റാന്റെ ഫോൺ വന്നു. ഞാൻ ചെല്ലുമ്പോൾ കണ്ടു ഓട്ടോയിൽ ചാരിന് ചുറ്റും നോക്കുന്നു. സത്യം പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അമ്മയോടെ പിണങ്ങി നിൽക്കുന്ന കുട്ടിയെ പോലെയാണ് തോന്നിയത്. ഞാൻ അടുത്തു ചെന്നു. എന്താ? നാലുപാടും പരതി നോക്കിക്കൊണ്ട് എന്നോട് ചോദിച്ചു. ഇങ്ങനെന്താ വല്ലോ മോഷ്ടിക്കാൻ വന്നതാണോ ഇങ്ങനെ പരതി നോക്കാൻ?
ഞാൻ കയ്യിലിരുന്ന പാക്കറ്റ് ഒച്ചാന് നേരെ നീട്ടി. എന്താ ഇത്? ഡ്രസ്സാണ്, ഉത്സവത്തിനിടാൻ. എനിക്കെങ്ങും വേണ്ട, നിന്റെ മറ്റവന് കൊണ്ടുപോയി കൊടുക്ക്. പല്ല് നെരിച്ചു പറഞ്ഞു. മറ്റവന് തന്നെ തരുന്ന, ധൈര്യമായി വാങ്ങിച്ചു. മുഖം വലിഞ്ഞു മുറുക്കി എന്നെ ദഹിപ്പിക്കുന്ന മട്ടിൽ നോക്കി. എനിക്കാരുടെയും ഔദാര്യം വേണ്ട. ഇത് ഔദാര്യമല്ലല്ലോ, ഭാര്യ ഭർത്താവിന് കൊടുക്കുന്ന പ്രണയ സമ്മാനമല്ലേ. പറ്റിയില്ലെങ്കിൽ പറ, ഞാൻ അപ്പച്ചി ഏൽപ്പിക്കാം. പിന്നെ ഒന്നും മിണ്ടിയില്ല. വാങ്ങി ഓട്ടോയുടെ അകത്തേക്ക് എറിഞ്ഞു. ഞാൻ മുകളിലേക്ക് ഒന്ന് പാളി നോക്കി. പാവം രേവു ഒറ്റയ്ക്കിരിക്കുകയാ. വല്ല ബോധക്കേടും വന്നാൽ പിടിക്കാൻ പോലും ആളില്ല. വാങ്ങി എറിയുന്നത് കൊള്ളാം. ഉത്സവത്തിന് ഇതിട്ട് വന്നാൽ മതി കേട്ടോ. ഞാൻ നോക്കും. ഇനി ബുദ്ധിമുട്ടാണേൽ. ബാക്കി പറയേണ്ടി വന്നില്ല. വരാം എന്ന് മറുപടി വന്നു. എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞു. അതേ. പിറകിൽ ഒച്ചാന്റെ ശബ്ദം കേട്ട് ഞാൻ കേൾക്കാത്ത മട്ടിൽ മുന്നോട്ട് നടന്നു. ഭദ്രേ. ആദ്യമായിട്ടാണ് പുള്ളി എന്നെ പേര് വിളിക്കുന്നത്. എന്തോ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം നിറഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കി. ഒറ്റാന്റെ മുഖത്ത് ഒരു ചളിപ്പുണ്ട്. എന്താ? അത് പിന്നെ നമുക്ക് ആ അമ്പലത്തിൽ ഒന്നുകൂടെ പോയാലോ? അതെന്തിനാ? നിങ്ങൾക്ക് എന്നെ ഒന്നുകൂടെ കെട്ടണോ? ദേഷ്യം മറയ്ക്കാൻ ഒറ്റയാൻ പാടുപെടുന്നത് കണ്ടു. അല്ല, ഈ കല്യാണം അസാധുവാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നറിയാലോ. എന്തിന്? അങ്ങനെ അസാധുവാക്കാനാണോ നമ്മൾ മത്സരിച്ച് കെട്ടിയത്? ഞാൻ കുറച്ചൊക്കെ മുറുക്കത്തിൽ പറഞ്ഞു. എന്റെ സ്വരം മാറിയത് കേട്ടിട്ടാണോ? അതെ അതെ, അത് ശരിയാ. എന്നാൽ പോട്ടെ. അതും പറഞ്ഞ് ആൾ ഓട്ടോയിൽ കയറിപ്പോയി. ഞാൻ ചിരി കടിച്ചമർത്തി അതും നോക്കി നിന്നു. പെട്ടെന്നാണ് രേവുവിനെ ഓർത്തത്. ഭഗവാനെ, എന്തായോ എന്തോ. ഞെട്ടി ഞെട്ടി അതിന് വട്ടായി കാണുമോ ഈശ്വര. ഞാൻ വേഗം സ്റ്റെപ്പ് കയറി റെസ്റ്റോറൻറ്റിലെത്തി. ഞാൻ ചെല്ലുമ്പോൾ രേവു ഒരു വിചിത്ര ജീവിയെ പോലെ നോക്കുന്നു എന്നെ. എന്താടി? ഞാൻ ചോദിച്ചിട്ടും അനക്കമില്ല. ഒടുവിൽ ഞാൻ അവളെ പിടിച്ചു കുലുക്കി. സത്യം പറ, നീ എവിടുന്നാ കൂടോത്രം പഠിച്ചേ? അവൾ അന്തം വിട്ട് ചോദിച്ചു. ഉണ്ടക്കണ്ണ് തള്ളി തള്ളി ഊരി വീഴാറായി. നിന്റെ അമ്മായിയപ്പന്റെ സ്കൂളിൽ ഒന്ന് പോടി. അതും പറഞ്ഞ് ഞാൻ അവളെ അടിച്ചു. അപ്പോൾ ഞാൻ ഈ കണ്ടതൊക്കെ? അത് കൂടോത്രമൊന്നുമല്ല, പ്രേമമല്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങേർക്ക് ഒറ്റ ദിവസം കൊണ്ട് നിന്നോട് പ്രേമം വന്നാ? പിന്നല്ലാതെ എന്റെ രേവു, ഈ പ്രേമം തോന്നാൻ ഒരു ദിവസമൊന്നും വേണ്ട, ഒരു സെക്കൻഡ് മതി. സത്യം പറ, നിനക്ക് ആരാ വശീകരണ മന്ത്രം പറഞ്ഞു തന്നേ? വശീകരണ മന്ത്രം? മാങ്ങാത്തൂലി. എന്റെ രേവു, നിന്റെ ഈ ഉണ്ടക്കണ്ണ് നീ ആദ്യമെടുത്ത് അകത്തിട്. അത് ഊരി വീണാലോ എന്ന് പേടിച്ച് ഞാൻ ദേ കൈനീട്ടി വെച്ചോണ്ടിരിക്കുകയാ. ഇതെങ്ങനെ സാധിച്ചെടി? ദതാണ് മോളെ ഭദ്ര. പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ കിടക്കണേ ഉള്ളൂ. മോളെ, ഇപ്പോ നീ വന്നേ. കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിശദമായി പറഞ്ഞു തരാം കേട്ടോ.